ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു Unboxing വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Unboxing ചെയ്യാൻ പോകുന്നത് OnePlusന്റെ ഏറ്റവും പുതിയ കോമ്പാക്ട് Flagship ഡിവൈസായ OnePlus 13s ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്ട് Unboxing നമ്മൾ ഓൾറെഡി ചാനലിൽ ചെയ്തായിരുന്നു, നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എന്നാൽ അതിൽ നമ്മൾ ഡിവൈസിനെ കുറിച്ച് ഒന്നും പറയാൻ പറ്റിയില്ല, കാരണം ഒരു എൻബാർഗോ ഉണ്ടായിരുന്നു. നമുക്ക് ഡിവൈസിൻ്റെ ബാക്ക് പാനൽ മാത്രമേ കാണിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബോക്സ് കണ്ടന്റ് എല്ലാം നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എന്നാൽ നമുക്ക് വളരെ ക്വിക്കായിട്ടൊന്ന് Unboxing ചെയ്ത് കാണിക്കാം. അപ്പോൾ OnePlus 13s. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. OnePlus 13 കഴിഞ്ഞ ജാനുവരിയിൽ, അതായത് ഈ ജാനുവരിയിൽ ഓൾറെഡി ലോഞ്ച് ചെയ്ത ഡിവൈസ്. ഇൻഫാക്ട് ഞാൻ കഴിഞ്ഞ ഡിസംബർ മുതൽ യൂസ് ചെയ്യുന്ന ഒരു ഫോണാണ് OnePlus 13. വളരെ നല്ല ഒരു ഒപ്റ്റിമൈസ്ഡ് Flagship ഡിവൈസ് എന്നുള്ള നിലയ്ക്ക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഡിവൈസാണ്. പ്രത്യേകിച്ച് 6000 മില്ലി ആമ്പ് ബാറ്ററിയും നല്ലൊരു ഡിസ്പ്ലേയും സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് എല്ലാം കൊണ്ടും തന്നെ ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഈ ഒരു ഡിവൈസിന്റെ പേർപ്പസ് ഡിഫറെൻ്റ് ആണ്, കാരണം ഇത് കോമ്പാക്ട് Flagship ആണ്. ഇപ്പോൾ കഴിഞ്ഞ ഈ ഒരു വർഷം ഒരുപാട് കോമ്പാക്ട് Flagship ഇറങ്ങി. ഓപ്പോ വരെ ഫൈൻഡ് X8 ഇറക്കി, അതേപോലെ Xiaomi 15 ഇറക്കി, സാംസങ്ങിൻ്റെ ഓൾറെഡി Flagship ഉണ്ട്, S25 series ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ കോമ്പാക്ട് ഫ്ലാഗ്ഷിപ്പിന് വീണ്ടും ഡിമാൻഡ് വരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട്. അപ്പോൾ OnePlusഉം അവരുടെ ഒരു കോമ്പാക്ട് Flagship ഇറക്കിയിട്ടുണ്ട്. ഇതിൽ Snapdragon 8 Elite ആണ്. എല്ലാ ഹാർഡ്വെയർ അടിപൊളിയാണ്, എക്സെപ്റ്റ് ഒരേ ഒരു കാര്യത്തിലേ കോംപ്രമൈസ് ഉള്ളൂ, ക്യാമറാസ്. ഇതിനകത്തൊരു ഡ്യൂൽ ക്യാമറ സെറ്റപ്പ് ഉള്ളൂ, അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയില്ല, അതേപോലെ തന്നെ ഹാസിൽ ബ്ലാഡ് ട്യൂണിങ് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരു കോംപ്രമൈസ് ആണ്, എന്നാൽ ഒരു കോമ്പാക്ട് ഫോം ഫാക്ടറിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ Unboxing ചെയ്യാം, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. അപ്പോൾ എപ്പോഴത്തെയും പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് അൺബോക്സ് ചെയ്യാം, എന്നിട്ട് മടങ്ങി വരാം, ഡിവൈസിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ ഇതാണ് ബോക്സ് പാക്കേജ്. ഈ ബോക്സ് പാക്കേജ് നമ്മൾ ഓൾറെഡി ഒരു ക്വിക്ക് Unboxing ചെയ്തതാണ്. അപ്പോൾ ഇത് എഴുതിയാണ് not for retail സെയിലിന് എഴുതിയാണ് OnePlus 13s എന്ന് കാണാം. പിന്നെ ഇവിടെ നമുക്ക് ഗ്രീൻ സിൽക്കാണ് കളറ്, 12 GB RAM, 512 GB storage, 1.149 ആണ് സാർ വാല്യൂ, ഹെഡ് 0.601 ആണ് ബോഡി സാറ്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാണാം. മെയ്ഡ് ഇൻ ഇന്ത്യ, സ്നാപ്ഡ്രാഗണിൻ്റെ ലോഗോ കാണാം. പിന്നെ OnePlus 13s എന്ന് എഴുതിയാണ്. ബോക്സ് തുറക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് വരുന്നത് ഒരു ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡാണ്. അതിനൊപ്പം തന്നെ നമുക്ക് കിട്ടുന്നത് ഒരു കേസാണ്, സ്റ്റാൻഡേർഡ് TPU കേസാണ്. എന്നാൽ ഗ്രീൻ കളർ, ആ ഗ്രീൻ സിൽക്ക് എന്ന് പറഞ്ഞ കളറിന് അനുയോജ്യമായ ഒരു കേസാണ്. നെവർ സെറ്റിൽ ലോഗോയും കാണാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു കേസാണ്. പിന്നെ നമുക്ക് ഡിവൈസാണ് വരുന്നത്, ഇതൊന്ന് മാറ്റി വെക്കാം. ബോക്സിനകത്ത് പിന്നെ നമുക്ക് കിട്ടുന്ന ചാർജറാണ്, 80 വാട്ട് അഡാപ്റ്ററാണ്. ഒരു സിം ഇജക്റ്റ് പിന്ന് കാണാം. അതിനൊപ്പം തന്നെ നമുക്ക് ഒരു charging cable, USB Type-C charging കേബിളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ OnePlus 13s. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട് ഇതിൻ്റെ ഡിസൈനും അതിൻ്റെ കോമ്പാക്ട് ഫോം ഫാക്ടറാണ്. നമുക്ക് കാണാം ഇവിടെ ഒരു ക്യാമറ ലേഔട്ട് സ്ലൈറ്റ് പ്രൊജക്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ ഒരു ഗ്ലാസ് ഫിനിഷാണ്, OnePlusന്റെ ലോഗോ കാണാം. ഇവിടെയാണ് നമുക്ക് പ്ലസ് കീ വരുന്നത്. ഈ ഒരു കീ പ്രത്യേകതയുണ്ട്, അപ്പോൾ ഞാൻ വിശദമായി പറയാം. പിന്നെ നമുക്കിവിടെ display punch hole selfie camera, പിന്നെ IR blaster, അതിനൊപ്പം തന്നെ നമുക്ക് ഒരു മൈക്രോഫോൺ കാണാം. പിന്നെ താഴെ നമുക്ക് USB Type C port, speaker unit, SIM ട്രേയും കാണാം. പിന്നെ ഇവിടെ വോളിയം കീസും പവർ ബട്ടണും കാണാം. പിന്നെ ആൻറ്റിന ബാൻഡ്സ് ഒക്കെ കാണാൻ സാധിക്കും. അപ്പോൾ നല്ലൊരു ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് ആണ്. ഇതിന് വെയിറ്റ് എന്ന് പറഞ്ഞാൽ വെറും 185 ഗ്രാംസേ ഉള്ളൂ. അപ്പോൾ വളരെ ലൈറ്റ് വെയിറ്റ് ഡിവൈസ് ആണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ തിക്നെസ് ആണെങ്കിൽ 8.2 mm ആണ്. അത്യാവശ്യം നല്ല സ്ലിമ്മുമാണ്, ലൈറ്റ് വെയിറ്റുമാണ്. അപ്പോൾ അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പ്രത്യേകത എന്ന് പറയുന്നത്. നല്ലൊരു ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് ആണ് ഈ ഒരു ഡിവൈസ് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡിസൈൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ബിൽഡ് ക്വാളിറ്റി സൂപ്പർബാണ്. മെറ്റൽ ചാസിയാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ലൊരു ഇൻ ഹാൻഡ് എക്സ്പീരിയൻസും നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഡ്യുവൽ ക്യാമറ സെറ്റപ്പ്, LED ഫ്ലാഷും കാണാം. അപ്പോൾ വൺ പ്ലസിൻ്റെ ലോഗോ നല്ലൊരു എൻഗ്രേവ്ഡ് ടൈപ്പ് ഓഫ് ലോഗോ ആണ് വരുന്നത്. അപ്പോൾ ഇൻ ഹാൻഡ് ഫീലാണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റ്. ഇനി നമുക്കിതിൻ്റെ ഡിസ്പ്ലേയിലേക്ക് പറയുമ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് ഒരു 6.32 ഇഞ്ചസ് ഡിസ്പ്ലേ ആണ്. റെസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ 2640 by 1216 ആണ്. Full HD+ resolution display ആണ്. 460 പിക്സൽസ് പെർ ഇഞ്ചാണ് വരുന്നത്. ആസ്പെക്ട് റേഷ്യോ 19.54:9 ആണ് വരുന്നത്. ഹൈ ബ്രൈറ്റ്നസ് മോഡിൽ around 1600 nits of peak brightness ഉണ്ട്. പിന്നെ നോർമൽ ബ്രൈറ്റ്നസ് ആണ് 800 nits of peak brightness ആണ് വരുന്നത്. പിന്നെ refresh rate 121 to 120 hertz ആണ് വരുന്നത്. എഗെയിൻ അത് LTPO പാനലാണ്. 120 hertz Pro HDR display ആണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നല്ലൊരു ക്വാളിറ്റിയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. പിന്നെ 100% ഡിസ്പ്ലേ P3 10 bit colour സപ്പോർട്ടും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിലൊക്കെ നല്ലൊരു ക്വാളിറ്റി ഡിസ്പ്ലേ എന്ന് പറയാം. പിന്നെ നമുക്ക് I comfort mode, അതേപോലെ image sharpener, video colour enhancer, അങ്ങനത്തെ ഓപ്ഷൻസ് ഉണ്ട്. HDR സപ്പോർട്ടും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഓവറോൾ നല്ലൊരു ക്വാളിറ്റി ഡിസ്പ്ലേ നമുക്ക് പറയാം. റിച്ചർ ടോൺസ് ആണ് വരുന്നത്. വളരെ എന്താ പറയുക, റിച്ച് ടോൺസ് ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല ഒരു മൾട്ടിമീഡിയക്കൊക്കെ വീഡിയോസൊക്കെ വാച്ച് ചെയ്യാൻ നല്ലൊരു എക്സ്പീരിയൻസ് ഞാൻ ഡെഫിനറ്റ്ലി പറയാം. പിന്നെ ബെസൽസ് ഉണ്ട്, വളരെ മിനിമൽ ബെസൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓൾമോസ്റ്റ് യൂണിഫോം ബെസൽസ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ഒരു കാര്യത്തിലൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് OnePlus 13s provide ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ സോഫ്റ്റ്വെയറിലേക്ക് പോകാം. എഗെയിൻ ഇത് ഓക്സിജൻ OS 15 ആണ് വരുന്നത്. അബൌട്ട് ഡിവൈസ് എടുത്ത് കഴിഞ്ഞാൽ ഓക്സിജൻ OS 15 ആണ് വരുന്നത്. അപ്പോൾ 4 years of Android updates ആണ് പ്രോമിസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് കിട്ടുന്നത് ആൻഡ്രോയിഡ് 15-ഉം ഓക്സിജൻ OS 15-ഉം. ഇവിടെ ഡീറ്റെയിൽസ് എല്ലാം കാണാം. Snapdragon 8 Elite 5850 milliamp ബാറ്ററിയാണ്. 50 + 50 megapixel camera, 32 megapixel selfie ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ട്രിനിറ്റി എഞ്ചിൻ കാണാം. ഇനി നമുക്ക് ഇതിൻ്റെ UI experience നോക്കുകയാണെങ്കിൽ ടിപ്പിക്കൽ UI experience ആണ് വരുന്നത്. എല്ലാ വൺ പ്ലസ് ഡിവൈസിലും പോലെ തന്നെയാണ്. വേറെ ചേഞ്ചസ് ഒന്നും തന്നെ നമുക്ക് നോട്ടീസ് ചെയ്യില്ല. ആകെ ഉള്ളത് ഇവിടെ നമുക്ക് ഒരു പ്ലസ് കീ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്ലസ് കീ എങ്ങനെ കോൺഫിഗർ ചെയ്യുക എന്നുള്ളതാണെങ്കിൽ ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, പ്ലസ് കീ. അപ്പോൾ പ്ലസ് കീ നമുക്ക് കണ്ടില്ലേ, save to mind space, sound and vibration, do not disturb, camera, torch, recorder, translate, screenshot, അല്ലെങ്കിൽ നോ ആക്ഷൻ. ഇത്രയും ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഏതാണ് സെലക്ട് ചെയ്യുന്നത്? ഫോർ എക്സാമ്പിൾ ഞാൻ ക്യാമറ സെലക്ട് ചെയ്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഞാൻ ക്യാമറയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, ക്യാമറ ഓപ്പൺ ആവുന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഫീച്ചറാണ് ഈ പ്ലസ് കീ ഓഫർ ചെയ്തിരിക്കുന്നത്. പിന്നെ പ്ലസ് കീയിൽ മൈൻഡ് സ്പേസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൂടിയുണ്ട്. ഇതെന്താ വെച്ചാൽ ഒരു മെമ്മറി ഏരിയയാണ്. അതായത് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മെമ്മറി ഏരിയയാണ്. ഫോർ എക്സാമ്പിൾ ഞാൻ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സ്ക്രീന് സേവ് ചെയ്യും. അതായത് ഈ ഒരു സ്ക്രീനിൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് അനലൈസ് ചെയ്തിട്ട് അതിൻ്റെ ഇൻഫർമേഷൻ ക്യാപ്ചർ ചെയ്യാണ് ഈ മെമ്മറി ഇതിലുണ്ടല്ലേ, ആഡ് ചെയ്തു, കണ്ടന്റ് ആഡ് ചെയ്തു. അപ്പോൾ നമ്മൾ മെമ്മറി ഇതിൽ പോയി കഴിഞ്ഞാൽ ഇതുണ്ടല്ലേ, മെമ്മറി ഫ്രം സിസ്റ്റം ലോഞ്ച്, അതിൻ്റെ AI സമ്മറിയാണ് അത് എടുക്കുന്നത്. ഫോർ എക്സാമ്പിൾ നമ്മളൊരു ടെക്സ്റ്റൊക്കെ ഇത് ചെയ്യണ്ടില്ലേ, ഇപ്പോൾ അതിനകത്തുള്ള സമ്മറി എന്ന് വെച്ചാൽ 1:10 ടൈം, ജൂൺ 4 ഇന്നത്തെ ഡേറ്റ്, ടെമ്പറേച്ചർ കാണാം, അതേപോലെ ആപ്സ് ഒക്കെ ഏതൊക്കെയാണെന്നുള്ളത് കാണാം. അപ്പോൾ അങ്ങനെ ഡീറ്റെയിൽ പിന്നെ റിലേറ്റഡ് ഇതൊക്കെ കാണാം. അതേപോലെ തന്നെ നമുക്ക് വേറൊരു ഓപ്ഷൻ എന്താ വെച്ചാൽ ഇതിനകത്ത് നമുക്ക് കാലണ്ടർ ഇൻഫർമേഷനൊക്കെ പിക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ ഒരു ഇമെയിലിന് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് അതിനകത്ത് കണ്ടില്ലേ, ഇമെയിൽ എന്തായിരുന്നു വെച്ചാൽ we have a client meeting on Monday എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ക്ലയൻറ്റ് മീറ്റിങ്ങിൻ്റെ ഡീറ്റെയിൽസ് വന്ന് അത് ഒരു കലണ്ടർ ഇതാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് കലണ്ടർ ഇൻവൈറ്റ്സ് ഈ ഒരു സ്ക്രീൻഷോട്ടിൽ നിന്ന് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് മൈൻഡ് സ്പേസ്, 6 മൈൻഡ് സ്പേസ് മെമ്മറീസ് കണ്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ സേവ് ചെയ്താണ്, 6 എണ്ണം ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം തന്നെ ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അതൊരു പുതിയ ഫീച്ചറാണ്. അതായത് നമ്മുടെ ഒരു കാര്യങ്ങളൊക്കെ മെമ്മറൈസ് ചെയ്ത് സേവ് ചെയ്യാനുള്ള പ്രോബ്ലി കൈൻഡ് ഓഫ് ഒരു ബുക്ക് മാർക്കിംഗ് സർവീസ് എന്നൊക്കെ വേണ്ടി പറയാം. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ തന്നെ മൈൻഡ് സ്പേസിലേക്ക് സേവ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് സോഫ്റ്റ്വെയർ. പിന്നെ ബ്ലോട്ട് വേഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പ്രോബ്ലി കാര്യമായ ബ്ലോട്ട് വേഴ്സ് ഒന്നുമില്ല. ഇതെല്ലാം ഞാൻ ഇൻസ്റ്റാൾ ചെയ്താണ് കേട്ടോ, ഇതെല്ലാം ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത കാര്യങ്ങളാണ്. പിന്നെ അവരുടെ തീം സ്റ്റോർ ഒബ്വിയസ്ലി ഉണ്ട്, ആപ്പ് പിക്സ് ഉണ്ട്. ബാക്കി എനിക്ക് തോന്നുന്നു വേറെ തേർഡ് പാർട്ടി ആപ്സ് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ അത് വളരെ ക്ലീൻ UI ആണ്. പിന്നെ ഫോൺ മാനേജറും ഉണ്ട്, അതും വൺ പ്ലസിൻ്റെ അല്ലെങ്കിൽ ഓപ്പോൻ്റെ ഫോൺ മാനേജറും ഉണ്ട്. ബാക്കിയെല്ലാം കൊണ്ടും തന്നെ വളരെ ക്ലീൻ UI ആണ്. ഇതൊക്കെ ഞാൻ ഇൻഫാക്ട് ഫിറ്റ്ബിറ്റ് ഉണ്ട് കേട്ടോ, ഫിറ്റ്ബിറ്റും ഫേസ്ബുക്കും ഉണ്ട്. ബാക്കി വേറെ ഒന്നും തന്നെ ഇല്ല. ബാക്കിയെല്ലാം ഞാൻ ഇൻസ്റ്റാൾ ചെയ്താണ്. ട്വിറ്റർ, ആൻറ്റിറ്റു ഒക്കെ ഞാൻ ഇൻസ്റ്റാൾ ചെയ്താണ്. അപ്പോൾ ഇത്രയാണ് UI experience വരുന്നത്. അപ്പോൾ ഓവറോൾ നല്ലൊരു സ്മൂത്ത് UI experience ആണ്, അതിലൊരു സംശയമില്ല. അപ്പോൾ ഓവറോൾ നല്ല ക്വാളിറ്റി, നല്ലൊരു പെർഫോമൻസ് ഓറിയൻറ്റഡ് സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് വരുന്നത്. ഇനി നമുക്ക് പെർഫോമൻസിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഡിവൈസിൻ്റെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും ഡിസ്പ്ലേയും ഡിസൈനൊക്കെ പറഞ്ഞു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഡിവൈസാണ്. കാരണം ഇതിൻ്റെ ഡിസൈൻ എനിക്ക് എന്താ അറിയില്ല, ഒരു വളരെ ഒരു കോമ്പാക്ട് ഫോം ഫാക്ടർ, കയ്യിൽ ഒതുങ്ങണ ഫോണായിട്ടൊക്കെ എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വളരെ സാറ്റിസ്ഫൈഡ് ആണ് ഡിസൈനും ബിൽഡ് ക്വാളിറ്റിയും അതേപോലെ ഫിറ്റ് ആൻഡ് ഫിനിഷും ഡിസ്പ്ലേ എക്സ്പീരിയൻസും അതിൻ്റെ ബെസൽസും എല്ലാം തന്നെ ഇഷ്ടപ്പെട്ടു. ഇനി ഇതിൻ്റെ പെർഫോമൻസിലേക്ക് പോകാം. സ്നാപ്ഡ്രാഗൺ 8 Elite, അതിനെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, വളരെ അടിപൊളി എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. പിന്നെ ഇതിനകത്ത് LPDDR5X RAM, UFS 4.1 storage, അതേപോലെ 12 GB RAM ആണ് വരുന്നത്. Dual stereo speakers, in display fingerprint scanner, എല്ലാ ബാൻഡ്സ് സപ്പോർട്ടഡ് ആണ്. അപ്പോൾ ഓവറോൾ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ടോപ്പ് നോച്ച് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. എനിക്ക് കോംപ്രമൈസസ് ഒന്നും തന്നെ തോന്നിയില്ല. അതേപോലെ തന്നെ ബെഞ്ച് മാർക്ക് സ്കോഴ്സ് ഉണ്ട്. 24 ലക്ഷമാണ് എനിക്ക് കിട്ടിയ ബെഞ്ച് മാർക്ക് സ്കോർ. എഗെയിൻ അത് എല്ലാ കോമ്പാക്ട് ഫ്ലാഗ്ഷിപ്പിനെ പോലെ തന്നെ ഇവൻ ഷവോമിക്ക് 24 ലക്ഷമാണ് കിട്ടിയത്, ഓപ്പോനും എനിക്ക് തോന്നുന്നു അതേ ആ റേഞ്ചിലൊക്കെ തന്നെ കിട്ടിയത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ എഗെയിൻ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ്, വേറെ കോംപ്രമൈസസ് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ പെർഫോമൻസ് ഓറിയന്റഡ് ഡിവൈസ് ആണ്. എഗെയിൻ ഹാർഡ്വെയറിൽ കോംപ്രമൈസ് ഒന്നുമില്ല. അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആണ്. പിന്നെ നല്ലൊരു കൂളിംഗ് സിസ്റ്റം കൂടെ OnePlus കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇത് ഹീറ്റ് ആവണമെന്ന് എനിക്ക് തോന്നിയില്ല. ഇവൻ ഞാൻ എന്താ പറയുക, ഹെവി സൺലൈറ്റിലൊക്കെ പുറത്ത് പോയെങ്കിലും അത്രയ്ക്കൊന്നും ഹീറ്റ് ആയതായിട്ട് എനിക്ക് തോന്നിയില്ല. നല്ല ടെമ്പറേച്ചർ കൺട്രോൾഡ് ആണെന്ന് പറയുന്നത്, നല്ലൊരു കൂളിംഗ് സിസ്റ്റം ഒക്കെ ഉണ്ട്. ഇൻഫാക്ട് നമ്മൾ പെർഫോമൻസ് ടെസ്റ്റിംഗ് ഒക്കെ ചെയ്തപ്പോഴും 46 ഡിഗ്രി വരെ എക്സ്ട്രീം ടെസ്റ്റിലും പോയുള്ളൂ. അപ്പോൾ അത് അക്സെപ്റ്റബിൾ ആണ്. കാരണം കോമ്പാക്ട് ഫ്ലാഗ്ഷിപ്പിന് പൊതുവെ എന്താ പ്രോബ്ലം വെച്ചാൽ ചെറിയ ഫോം ഫാക്ടർ ആവുകൊണ്ട് ഹീറ്റ് ഭയങ്കരമായിട്ടുണ്ട്. നമ്മൾ Xiaomi 15-ലും കണ്ടതാണ്, സാംസങ്ങിൻ്റെ S25-ലും കണ്ടതാണ്, എല്ലാത്തിലും തന്നെ ഹീറ്റ് ഡിസിപ്പേഷൻ ഒരു പ്രോബ്ലമാണ്. ഇവിടെയും നമുക്ക് അത്യാവശ്യം നല്ലൊരു ഒപ്റ്റിമൈസേഷൻ കാണാൻ സാധിച്ചു. അപ്പോൾ ആ പെർഫോമൻസ് ഒക്കെ നല്ലതാണ്. പിന്നെ എല്ലാ 5G ബാൻഡ്സും സപ്പോർട്ടഡ് ആണ്. ഞാൻ എയർടെലും ജിയോയും ടെസ്റ്റ് ചെയ്തു, ഇഷ്യൂസ് ഒന്നും തന്നെ. അപ്പോൾ സോളിഡ് പെർഫോമൻസ് ആണ്. ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സുമാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ക്യാമറാസിലോട്ട് വരാം. ഡ്യുവൽ ക്യാമറ സെറ്റപ്പാണ്. രണ്ട് 50 മെഗാ പിക്സൽ ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു കോംപ്രമൈസ് പറഞ്ഞാൽ അൾട്രാ വൈഡ് ഇല്ല. അതേപോലെ ടെലിഫോട്ടോ 2x optical സൂമേ ഉള്ളൂ. സാധാരണ ഫ്ലാഗ്ഷിപ്പിൽ 3 ഒക്കെ വരാറുണ്ട്, ഇവിടെ 2x optical സൂമേ ഉള്ളൂ. പിന്നെ ഒരു കോംപ്രമൈസ് എന്താ വെച്ചാൽ പോർട്രേറ്റ് ഫോട്ടോസ് 2x മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ, 1x എടുക്കാൻ പറ്റില്ല, 2x മാത്രമേ പോർട്രേറ്റ്സ് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ റിയർ ക്യാമറയിൽ 4K support ഉണ്ട്. Front camera 32 mega pixel selfie ക്യാമറയാണ്. അതൊരു പ്രത്യേക സെൻസറാണ്. കാരണം ചൈനയിൽ ഇറങ്ങിയ OnePlus 13T പോലെയല്ല ഇതിലെ ക്യാമറാസ് ഇംപ്രൂവ്ഡ് ആണ്. അപ്പോൾ 32 മെഗാ പിക്സൽ അടിപൊളി ക്യാമറയാണ്. അപ്പോൾ ക്യാമറ ഡീറ്റെയിൽസ് ഒക്കെ പറയാം. 4K recording ഉണ്ട്. ഈവൻ സെൽഫി ക്യാമറയ്ക്കാണെങ്കിലും നമുക്ക് 4K recording supported ആണ്. 4K 30 FPS ആണ് സെൽഫി ക്യാമറയിൽ വരുന്നത്. റിയറിൽ 4K 60 FPS supported ആണ്. അപ്പോൾ നമുക്ക് ക്യാമറ സാമ്പിൾസ് കാണാം. ഇതെല്ലാം OnePlus 13s എന്നെടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. ഓവറോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് തോന്നിയത്. നല്ലൊരു ക്യാമറാസ് ആണ്. അൾട്രാ വൈഡ് മിസ് ആണെങ്കിലും ഓവറോൾ എൻ്റെ ക്വാളിറ്റി കുഴപ്പമില്ല എന്ന് പറയാം. നല്ല ഡീറ്റെയിൽസ് ഉണ്ട്, നല്ല ഷാർപ്നെസ് ലെവൽസ് ഉണ്ട്, കളേഴ്സ് ആണെങ്കിൽ നല്ല റിച്ച് ആണ്. ഹാസിൽ ബ്ലാഡ് ട്യൂണിങ് ഇല്ല എന്നാൽ പോലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഓവറോൾ ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. എനിക്ക് സെൽഫി ക്യാമറയും വളരെ ഇഷ്ടപ്പെട്ടു. കാരണം ഇതൊരു 32 മെഗാ പിക്സൽ നല്ലൊരു ഒപ്റ്റിമൈസ് സെൽഫി ക്യാമറയായിട്ട് എനിക്ക് തോന്നി. പ്രോബ്ലി ഈ സെഗ്മെന്റ് എനിക്ക് തോന്നുന്നു one of the best selfie camera എന്ന് വേണമെങ്കിൽ പറയാം. കൂടുതൽ ടെസ്റ്റ് ചെയ്ത് ഞാൻ റിവ്യൂ പോസ്റ്റ് ചെയ്യുമ്പോൾ പറയാം. ഓവറോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു OnePlus 13s camera quality. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഡെഫിനറ്റ് ആയിട്ട് കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി ബാറ്ററിയിലോട്ട് വരുമ്പോൾ 5850 mAh capacity ബാറ്ററിയാണ് വരുന്നത്. അഗെയിൻ ഇതൊരു ചെറിയ കുറവുണ്ട് OnePlus എന്താ പറയുക, 13T ആയിട്ട് നോക്കുമ്പോൾ ചൈനയിലെ വേരിയന്റിൽ 6000 mAh, 6300, 6000 mAh എന്തുകൊണ്ടായിരുന്നു, കുറച്ച് കുറച്ചിട്ടുണ്ട്. ഇവിടെ എന്താ വെച്ചാൽ ചൈനയിൽ സിലിക്കൺ കാർബൺ ബാറ്ററി ആയിരുന്നു ഡ്യുവൽ സെൽ. ഇവിടെ നമുക്ക് റെഗുലർ ബാറ്ററിയാണ് വരുന്നത്, സിലിക്കൺ കാർബൺ അല്ല. അപ്പോൾ ആ ഒരു കോംപ്രമൈസ് ഇതിനകത്തുണ്ട്, സിലിക്കൺ കാർബൺ അല്ല. എന്നാലും ഇത്രയും നല്ല ബാറ്ററി കപ്പാസിറ്റി കൊടുത്തിട്ടുണ്ടെന്നുള്ളൊരു സംശയമില്ല. പിന്നെ 80 വാട്ട് ചാർജിങ്ങേ ഉള്ളൂ. അഗെയിൻ ഡ്യുവൽ സെല്ലായ അല്ലാത്തതുകൊണ്ട് ഇത് ചാർജിങ് അത്രയ്ക്കൊരു ഫാസ്റ്റ് അല്ല, OnePlus 13 അത്ര ഫാസ്റ്റ് അല്ല. എന്നാലും 80 വാട്ട് എനിക്ക് തോന്നുന്നൊരു മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു 1 അവറിനുള്ളിൽ ചാർജ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇത്രയും വലിയ കപ്പാസിറ്റി ബാറ്ററി. അപ്പോൾ ഓവറോൾ എനിക്ക് തോന്നുന്നു പെർഫോമൻസ് കുഴപ്പമില്ല, ബാറ്ററി ലൈഫും അടിപൊളിയായിട്ട് എനിക്ക് തോന്നുന്നു. ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു 3 ആഴ്ചയോളായി ഈ ഫോൺ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിൻ്റെ ബാറ്ററി ലൈഫ് നല്ലതായിട്ട് എനിക്ക് തോന്നിയത്. ഞാൻ ഡീറ്റെയിൽ റിവ്യൂ പോസ്റ്റ് ചെയ്യുമ്പോൾ ബാറ്ററി ലൈഫിനെ കുറിച്ച് വിശദമായി പറയുന്നതാണ്. ഓവറോൾ എൻ്റെ എക്സ്പീരിയൻസ് നല്ലതായിരുന്നു. ഇത്രയും കോമ്പാക്ട് ഫോം ഫാക്ടറും അതേപോലെ നല്ലൊരു ബാറ്ററി ലൈഫുമാണ് അതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതായിരുന്നു OnePlus 13s ഒരു ഡീറ്റെയിൽ Unboxing. ഈ ഒരു കളറ് എന്താ പറയുക, ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ ഒരു പിങ്ക് കളറുണ്ട്, ബ്ലാക്ക് കളറുണ്ട്. അപ്പോൾ ഇത് ഇന്ത്യ എക്സ്ക്ലൂസീവ് കളറാണ്. അപ്പോൾ ഇത് വാങ്ങുകയാണെങ്കിൽ ഇന്ത്യയിൽ മാത്രമേ ഈ ഫോണിൽ, പുറത്ത് എവിടെയും ഈ കളർ അവൈലബിൾ അല്ല. അപ്പോൾ ഇതിൻ്റെ പ്രൈസിങ് ഈ വീഡിയോ ഉണ്ടാക്കുന്ന സമയത്ത് എനിക്കറിയില്ല. എൻ്റെ ഒരു ഗസ് ശരിയാണെങ്കിൽ ഒരു 50 to 55-നുള്ളിൽ നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായിരിക്കും എനിക്ക് തോന്നുന്നത്. 50-ൽ താഴെ വരാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോബ്ലി കാർഡ് ഓഫേഴ്സിൽ വരാം. പക്ഷേ എന്നാലും അത് ചാൻസ് കുറവാണ്. കാരണം OnePlus 13R കാറ്റഗറിയിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ 50 to 55 price സെഗ്മെന്റിലായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്, പ്രോബ്ലി വിത്ത് കാർഡ് ഓഫേഴ്സ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഗസ് എന്താ കൂടി പറയൂ കമൻറ്റ് സെക്ഷനിൽ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഇതിൻ്റെ വില എത്രയായിരിക്കും എന്നുള്ളത്. പ്രോബ്ലി ഈ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രൈസ് അനൗൺസ് ചെയ്തിട്ടുണ്ടോ, അപ്പോൾ നിങ്ങൾ ഗസ് ചെയ്യേണ്ട ആവശ്യം വരില്ല. എന്നാലും നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത പ്രൈസ് അറ്റ്ലീസ്റ്റ് കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതായിരുന്നു OnePlus 13s detail unboxing video. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see next video. Great day.